11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ആശയം ഉൾക്കൊണ്ട് IRA media അവതരിപ്പിക്കുന്ന മേൽവിലാസം തേടി എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി.
വാടാനപ്പള്ളി ഗണേശമംഗലം ക്ഷേത്രസന്നിധിയിൽ നടത്തിയ ചടങ്ങിൽ പൊതുപ്രവർത്തകൻ അഷറഫ് വലിയകത്ത്, സതീഷ് ബാബു എന്നിവർ ചേർന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. രമേശ് ചെമ്പനാടൻ തിരക്കഥയും സംഭാഷണവും ഒരുക്കിയ ചിത്രത്തിന്റെ ക്യാമറ, എഡിറ്റിംഗ് സംവിധാനം എന്നിവ MJ നിർവഹിക്കും.
വിലാസം തേടി എന്നുള്ള പേര് തന്നെ നമ്മൾ മനുഷ്യരെ മനസ്സിൽ കീറുന്ന പേരാണ്. അതിന് തന്നെ വലിയൊരു അർത്ഥം ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഷോർട്ട് ഫിലിം ഒരു സന്ദേശമാണ് നമ്മളെ രാജ്യത്തിനും നാട്ടിനും കൊടുക്കാൻ പോകുന്നത്. മുന്നേ ഇതിന് മുമ്പ് ഞാനിതുപോലുള്ളൊരു ഷോർട്ട് ഫിലിം പിടിച്ചിട്ടുള്ള ആളാണ്. മറിച്ച് ഇത്തരം ഷോർട്ട് ഫിലിം പിടിക്കുന്നവരൊക്കെ ജനങ്ങൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത.